നീ അവരെ പിന്തുടരുമെന്ന് അവർ ശരിക്കും കരുതി. പക്ഷേ നീ അവരെ പിന്തുടരാത്തതിൽ അവർ ഞെട്ടിപ്പോയി. പ്രതീക്ഷിക്കേണ്ടതിതാണ്: സുഖമായിരിക്കുക, കാരണം ഇത് മനഃശാസ്ത്രം, വികാരം, നിശബ്ദത, നിങ്ങളിപ്പോൾ കൈവശം വച്ചിരിക്കുന്ന അപ്രതീക്ഷിത ശക്തി എന്നിവയിലേക്ക് ഓരോ പാളിയായി പോകുന്നു. നീ അവരെ പിന്തുടരുമെന്ന് ആരോ കരുതി. ഇപ്പോൾ എല്ലാം മാറുകയാണ്. നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞതോ വർത്തമാനമോ ആയ ഒരാളുണ്ട്. നീ അവരുടെ പിന്നാലെ ഓടുമെന്ന് അയാൾക്കുറപ്പുണ്ടായിരുന്നു. പ്രതീക്ഷയല്ല, അല്ല, ഒരുപക്ഷേ സാധ്യമല്ല. അവർക്ക് ബോധ്യപ്പെട്ടു. നീ ആദ്യം ടെക്സ്റ്റ് ചെയ്യുമെന്നും ആദ്യം വിളിക്കുമെന്നും ആദ്യം ക്ഷമാപണം നടത്തുമെന്നും ആദ്യം നിശബ്ദത തകർക്കുമെന്നും അവർ കരുതി. ഇപ്പോൾ നിന്റെ നിശബ്ദത അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അവരെ ഞെട്ടിക്കുന്നു. എന്തുകൊണ്ട്? കാരണം അവർ നിങ്ങളെക്കുറിച്ച് കുറച്ചു കാണിച്ചു. നിങ്ങൾ വൈകാരികമായി ദുർബലനാണെന്നവർ കരുതി. നിങ്ങൾ അവരോട് അടിമപ്പെട്ടുമെന്നവർ കരുതി. പൂർണ്ണമായി തോന്നാൻ നിങ്ങൾക്കവരുടെ ശ്രദ്ധ ആവശ്യമാണെന്നവർ കരുതി. എന്നാൽ ഇപ്പോൾ നിങ്ങൾ നിശബ്ദനാണ്, ശാന്തമാണ്, പിന്തുടരുന്നില്ല. ഇതവരെ ഭ്രാന്തനാക്കുന്നു. ആദ്യഘട്ടത്തിൽ അവരുടെ ആത്മവിശ്വാസം ആശയക്കുഴപ്പത്തിലേക്ക് മാറുന്നു. ആദ്യം അവർ ശാന്തരായിരുന്നു. നിങ്ങൾ മടക്കിക്കളിക്കുമെന്ന് അവർ വിശ്വസിച്ചു. നീ തിരിച്ചുവരുമെന്ന് അവർ വിശ്വസിച്ചു. അവർക്ക് നിയന്ത്രണമുണ്ടെന്ന് അവർ വിശ്വസിച്ചു. നിശബ്ദതയായിരുന്നു അവരുടെ തന്ത്രം. അകന്നുമാറുക എന്നതായിരുന്നു അവരുടെ കളി. നിന്റെ ഹൃദയം പരിഭ്രാന്തിയോടെ അവരുടെ അടുത്തേക്ക് ഓടുമെന്ന് അവർ കരുതി. പക്ഷേ നീ പിന്തുടരാതിരുന്നപ്പോൾ അവരുടെ മനസ്സൊരു മതിലിലിടിച്ചു. ഇത് പദ്ധതിയുടെ ഭാഗമല്ലായിരുന്നു. ഇപ്പോൾ അവർ പരിശോധിക്കുന്നു: നീ വിളിക്കാത്തതെന്തുകൊണ്ട്? ക്ഷമാപണം നടത്താത്തതെന്തുകൊണ്ട്?
നിരാശ തോന്നാത്തതെന്തുകൊണ്ട്? പെട്ടെന്ന് നീ എന്തിനാണ് ശക്തിയായി കാണപ്പെടുന്നത്? അവരൊരു പ്രതികരണം പ്രതീക്ഷിച്ചു. അവർക്ക് നിശബ്ദത ലഭിച്ചു. നിശബ്ദത ഉച്ചത്തിലാണ്. രണ്ടാം സ്റ്റേജ്. ഇപ്പോൾ അവർ നിങ്ങളെ നിശബ്ദമായി പിന്തുടരുകയാണ്, നിങ്ങളത് കാണുന്നില്ലെങ്കിലും. നിങ്ങൾ നിങ്ങളെ മറന്നുവെന്ന് നിങ്ങൾ കരുതിയേക്കാം. അവർ മാറിപ്പോയെന്ന് നിങ്ങൾ കരുതിയേക്കാം. അവർക്ക് കാര്യമില്ലെന്ന് നിങ്ങൾ കരുതിയേക്കാം. എന്നാൽ നിങ്ങളെ പിന്തുടരണമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാൾ നിങ്ങൾ ചെയ്യാത്തപ്പോൾ എപ്പോഴും കാണുന്നു. അവർ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പരിശോധിക്കുന്നു. നിങ്ങളുടെ വാട്സാപ്പ് സ്റ്റാറ്റസ് കാണുന്നു. നിങ്ങളുടെ അവസാന രംഗം നോക്കുന്നു. നിങ്ങളുടെ പെരുമാറ്റം ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. പരസ്പര സുഹൃത്തുക്കളോട് നിങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു. അവർക്ക് താൽപ്പര്യമില്ലെന്ന് നടിക്കുന്നു, പക്ഷെ അവർ ചെയ്യുന്നു. നിങ്ങളുടെ നിശബ്ദത അവരെ ജിജ്ഞാസുക്കളാക്കുന്നു. ജിജ്ഞാസ താൽപ്പര്യമായി മാറുന്നു. താൽപ്പര്യം ഒരു അഭിനിവേശമായും ഒരു അഭിനിവേശമായും മാറുന്നു. അപ്പോഴാണ് എല്ലാം തകിടമറിയാൻ തുടങ്ങുന്നത്. മൂന്നാം സ്റ്റേജ്. അവരുടെ അഹം അവരുടെ ഹൃദയത്തെക്കാൾ വേദനിപ്പിക്കുന്നു. ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. നിങ്ങൾ അവരുടെ പിന്നാലെ ഓടേണ്ടതായിരുന്നു. നിങ്ങൾ അവരുടെ ശ്രദ്ധയ്ക്കായി യാചിക്കേണ്ടതായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ സ്നേഹം തെളിയിക്കേണ്ടതായിരുന്നു. പകരം അവരൊരിക്കലും സങ്കൽപ്പിക്കാത്ത ഒരു കാര്യം നിങ്ങൾ ചെയ്തു. നിങ്ങൾ അവരെ വിട്ടഴച്ചു. എന്നെ വിശ്വസിക്കൂ, വലിയ അഹങ്കാരമുള്ള ഒരു വ്യക്തിക്ക് അവർ വിശ്വസിക്കുന്നതുപോലെ പ്രധാനമല്ലെന്ന് തിരിച്ചറിയുന്നതിനേക്കാൾ വേദനാജനകമായ മറ്റൊന്നുമില്ല. അവർക്ക് നിയന്ത്രണം വേണം, അവർ അത് നഷ്ടപ്പെട്ടു. അവർക്ക് ശക്തി വേണം, അവർ അത് നഷ്ടപ്പെട്ടു. അവർക്ക് സമ്മാനമാകാൻ ആഗ്രഹമുണ്ടായിരുന്നു, ഇപ്പോൾ അവർക്ക് പകരം വയ്ക്കാവുന്നതായി തോന്നുന്നു.
ആ തിരിച്ചറിവ് ഒരഹങ്കാര മനസ്സിനെ നശിപ്പിക്കുന്നു. നാലാം ഘട്ടത്തിൽ അവർ സ്വയം നിങ്ങളുടെ പുതിയ ജീവിതവുമായി താരതമ്യം ചെയ്യാൻ തുടങ്ങുന്നു. നിങ്ങൾ ഒന്നും മാറ്റിയിട്ടില്ലെങ്കിലും, നിങ്ങൾ നിശബ്ദമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും, നിങ്ങളുടെ അഭാവം അവരെയെല്ലാം സങ്കൽപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. അവർ ആശ്ചര്യപ്പെടുന്നു, ഞാനില്ലാതെ ഞാൻ കൂടുതൽ സന്തുഷ്ടനാണോ? നിനക്ക് മറ്റാരെങ്കിലുമുണ്ടോ? ആരെങ്കിലും എന്നെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ടോ? ഞാൻ പ്രതീക്ഷിച്ചതുപോലെ നിങ്ങൾ കഷ്ടപ്പെടുകയില്ലേ എന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ലോ. അവരുടെ ഭാവന അവരെ ശത്രുവായി മാറുന്നു. ഭാവന സത്യത്തേക്കാൾ വേദനിപ്പിക്കുന്നു, കാരണം മനസ്സ് സാധ്യതകളാൽ സ്വയം പീഡിപ്പിക്കുന്നു.
അഞ്ചാം ഘട്ടത്തിൽ അവരുടെ ഓർമ്മകൾ പെട്ടെന്ന് സെലക്റ്റീവായി മാറുന്നു. അവർ തണുത്തതായി പെരുമാറിയപ്പോൾ ഓർക്കുന്നുണ്ടോ? അവർ നിങ്ങളെ നിസ്സാരമായി കണ്ടപ്പോൾ ഓർക്കുന്നുണ്ടോ? അവർ ശ്രദ്ധിക്കാതിരുന്നപ്പോൾ ഓർക്കുന്നുണ്ടോ? ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കൂ. അവർ നിങ്ങളുടെ ദയ, നിങ്ങളുടെ വിശ്വസ്തത, നിങ്ങളുടെ ശ്രമങ്ങൾ, നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ ശ്രദ്ധിച്ച രീതി, നിങ്ങളവരെ പരിപാലിച്ച രീതി, നിങ്ങളവരെ സുരക്ഷിതരാക്കിയ രീതി എന്നിവ ഓർമ്മിക്കാൻ തുടങ്ങുന്നു. ആരെങ്കിലും ഉറപ്പു നൽകിയ കാര്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അവർ ഒരിക്കൽ അവഗണിച്ച കാര്യങ്ങൾ വിലമതിക്കാൻ തുടങ്ങുന്നു. വൈകാരിക സാഹചര്യങ്ങൾ മാറുന്നതിങ്ങനെയാണ്. അവർ പ്രതീക്ഷിക്കാത്ത നിമിഷങ്ങളിൽ നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങും. അവർ ഉണരുമ്പോൾ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും കാണുമ്പോൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഗാനം അവർ കേൾക്കുമ്പോൾ, ജീവിതം ഭാരമായി തോന്നുമ്പോൾ, നിങ്ങളെപ്പോലെ ആരും നിങ്ങളെ മനസ്സിലാക്കുമ്പോൾ, വാക്കുകൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്തത് നിശബ്ദത ചെയ്യുന്നു. അത് ആളുകളെ വികാരഭരിതരാക്കുന്നു. ആറാം ഘട്ടം. അവർ നിങ്ങളെ പരീക്ഷിക്കാൻ ശ്രമിക്കുന്നു. കൈനീട്ടുന്നതിനു മുൻപ് അവർ ജലത്തെ പരീക്ഷിക്കും. നിങ്ങളുടെ പോസ്റ്റിൽ ഒരു റാൻഡം ലൈക്ക് നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. ഓരോ കഥയും കാണുമ്പോൾ നിങ്ങൾ കാണാൻ ഉദ്ദേശിച്ച ഒരു പരോക്ഷ ഉദ്ധരണി സ്ലാഷ് സ്റ്റാറ്റസ്. പരസ്പരം സ്നേഹിക്കുന്ന ഒരു സുഹൃത്തിന് സന്തോഷവതിയാണെന്ന് കാണിക്കാൻ മെസ്സേജ് അയക്കുന്നു. വ്യാജം. ആരോടെങ്കിലും ചോദിക്കുന്നു, അവർ എന്നെക്കുറിച്ച് ചോദിച്ചോ? എന്തുകൊണ്ട്? കാരണം അവർക്കറിയാൻ ആഗ്രഹമുണ്ട്, എനിക്കിപ്പോഴും പ്രാധാന്യമുണ്ടോ? കാരണം നിങ്ങൾ പിന്തുടരുന്നില്ലെങ്കിൽ അവരുടെ അഹങ്കാരം നശിപ്പിക്കപ്പെടും. അവർക്കിപ്പോഴും ശക്തിയുണ്ടോ എന്ന് കാണാൻ അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇതാണ് യഥാർത്ഥ ട്വിസ്റ്റ്. അവർക്കത് നഷ്ടപ്പെട്ടു. നിങ്ങൾ പിന്തുടരുന്ന നിമിഷം ശക്തി മാറി. ഏഴാം ഘട്ടം. അവരുടെ മനസ്സ് കഥ മാറ്റിയെഴുതാൻ തുടങ്ങുന്നു. ആദ്യം അവർ തിരിച്ചുവരുമെന്ന് സ്വയം പറഞ്ഞു. അവർക്കെന്നോട് അമിതമായ അഭിമാനമുണ്ട്. അവർക്കെന്നെ കൂടാതെ ജീവിക്കാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ അവരുടെ ആന്തരിക ശബ്ദം ഇങ്ങനെയാണ് തോന്നുന്നത്. എന്തുകൊണ്ടാണ് അവരെന്നെ പിന്തുടരാത്തത്? അവർ കരുതുന്നത് നിർത്തിയോ? ഞാൻ അവരെക്കുറിച്ച് തെറ്റു ചെയ്തോ? ഞാൻ വിചാരിച്ചതിലും ശക്തരായിരുന്നു അവർ. ഞാനാണോ പ്രശ്നം? എനിക്ക് യഥാർത്ഥമായ എന്തെങ്കിലും നഷ്ടപ്പെട്ടോ? നിങ്ങൾ പ്രവചനാതീതമാണെന്നവർ കരുതി. ഇപ്പോൾ നിങ്ങളാണ് നിഗൂഢത. പ്രവചനാക്ഷമത വിരസമാണ്. നിഗൂഢത ആകർഷിക്കുന്നു. നിങ്ങളുടെ നിശബ്ദത നിങ്ങൾക്ക് ശക്തി നൽകി. എട്ടാം ഘട്ടത്തിൽ ഭയം ആരംഭിക്കുന്നു. ഇപ്പോൾ ഭയം യാഥാർത്ഥ്യമാകുന്നു. ഞാൻ അവരെ വളരെയധികം തള്ളിവിട്ടാലോ? അവർ യഥാർത്ഥത്തിൽ മുന്നോട്ടു പോയാലോ? എന്നെക്കാൾ മികച്ച ഒരാളെ അവർ കണ്ടെത്തിയാലോ? അവരവരുടെ മൂല്യം തിരിച്ചറിഞ്ഞാലോ? എനിക്കവരെ മാറ്റിസ്ഥാപിക്കാൻ കഴിയുന്നില്ലെങ്കിലോ?
ഈ ഭയം തൽക്ഷണം വരുന്നില്ല. അത് പതുക്കെ നിശബ്ദമായി ആഴത്തിൽ വരുന്നു. രാത്രിയിൽ അവർ അമിതമായി ചിന്തിക്കുമ്പോൾ, അവരുടെ അഹങ്കാരം നിശബ്ദമാകുമ്പോൾ, ശ്രദ്ധവ്യതിചലനങ്ങൾ മങ്ങുമ്പോൾ അവർക്ക് ഏറ്റവും ശക്തമായ നഷ്ടം അനുഭവിക്കുന്നു. ഒമ്പതാം ഘട്ടത്തിൽ ഖേദം ആരംഭിക്കുന്നു. ഖേദം വിചിത്രമായ രീതിയിൽ പ്രത്യക്ഷപ്പെടുന്നു. അവർക്ക് നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുന്നു. അവർക്ക് നിങ്ങളുടെ ശബ്ദം നഷ്ടപ്പെടുന്നു. അവർക്ക് നിങ്ങളുടെ പിന്തുണ നഷ്ടപ്പെടുന്നു. അവർക്ക് നിങ്ങളുടെ സുഖം നഷ്ടപ്പെടുന്നു. നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് നഷ്ടമാകുന്നു. നിങ്ങളെ ലഭിച്ചപ്പോഴുണ്ടായിരുന്ന അവരുടെ സ്വന്തം വേർഷനെ അവർ മിസ് ചെയ്യുന്നു. അവർക്ക് നഷ്ടമായത് ഒരു വ്യക്തിയെ മാത്രമല്ലെന്നവർ മനസ്സിലാക്കുന്നു. യഥാർത്ഥത്തിൽ കരുതിയ ഒരാളെ, ശ്രമിച്ച ഒരാളെ, ആഴത്തിൽ സ്നേഹിച്ച ഒരാളെ, അവസരങ്ങൾ നൽകിയ ഒരാളെ. ജീവിതം നിങ്ങളുടേതുപോലുള്ള ഹൃദയങ്ങളെ എളുപ്പത്തിൽ കൈമാറുന്നില്ല. ഘട്ടം പത്ത്. അവർ തിരിച്ചുവരുമെന്ന് സങ്കൽപ്പിക്കാൻ തുടങ്ങുന്നു. അവർ എന്താണ് പറയേണ്ടതെന്നവർ പരിശീലിക്കുന്നു. ഹേ, നിങ്ങളെങ്ങനെയുണ്ടായിരുന്നു? ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. നമുക്ക് സംസാരിക്കാൻ കഴിയുമോ? എനിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു. ക്ഷമിക്കണം. പക്ഷേ അവർ ഭയപ്പെടുന്നു. കാരണം നിങ്ങൾ പിന്തുടരുന്നത് നിർത്തുമ്പോൾ അവർ നിരസിക്കപ്പെടുമെന്ന് ഭയപ്പെടുന്നു. ഒരിക്കൽ ശക്തനാണെന്ന് കരുതിയ വ്യക്തി ഇപ്പോൾ ശക്തിയില്ലാത്തവനായി തോന്നുന്നു. ഇവിടെയാണ് കർമ്മം അതിന്റെ പ്രവൃത്തി ചെയ്യുന്നത്. അവർ നിങ്ങളെ അനിശ്ചിതത്വത്തിലാക്കി. ഇപ്പോൾ അവർ ഉറപ്പില്ലാത്തവരായി. അവർ നിങ്ങളെ കാത്തിരിക്കാൻ പ്രേരിപ്പിച്ചു. ഇപ്പോൾ അവർ നിങ്ങളെ അമിതമായി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ഇപ്പോൾ അവർ അമിതമായി ചിന്തിക്കുന്നു. ജീവിതത്തിനൊരു രസകരമായ സന്തുലിതാവസ്ഥയുണ്ട്. ഘട്ടം പതിനൊന്ന്. പ്രപഞ്ചം അവർക്ക് നിങ്ങളുടെ മൂല്യം കാണിക്കുന്നു. എന്തായാലും ജീവിതത്തിന് ഒരാൾക്ക് അവർക്ക് നഷ്ടപ്പെട്ടത് കൃത്യമായി കാണിക്കാനുള്ള ഒരു മാർഗമുണ്ട്. അവർ പുതിയ ആളുകളെ കണ്ടുമുട്ടുന്നു. പക്ഷേ അത് സമാനമല്ല. നിങ്ങളെപ്പോലെ ആരും അവരെ മനസ്സിലാക്കുന്നില്ല. നിങ്ങളെപ്പോലെ കേൾക്കുന്നു, നിങ്ങളെപ്പോലെ സ്നേഹിക്കുന്നു, നിങ്ങളെപ്പോലെ പിന്തുണയ്ക്കുന്നു, നിങ്ങളെപ്പോലെ അവരെ ശാന്തമാക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യം അപൂർവമായിരുന്നുവെന്ന് അവർ മനസ്സിലാക്കുന്നു. അപൂർവമായ കാര്യങ്ങൾ അവ പോയതിനുശേഷം വിലപ്പെട്ടതായിത്തീരുന്നു. ഘട്ടം പന്ത്രണ്ട്. അടുത്തതായി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. നിങ്ങൾ പിന്തുടരാത്തതിൽ ഒരാൾ ഞെട്ടിപ്പോയാൽ മൂന്ന് സാധ്യതമായ ഫലങ്ങളുണ്ട്. ഒന്ന്, അവർ തിരിച്ചുവരുന്നു. അഹങ്കാരത്തിനു വേണ്ടിയല്ല, നിയന്ത്രണത്തിനു വേണ്ടിയല്ല, പക്ഷേ അവർ ഒടുവിൽ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കുന്നതിനാലാണ്. ഇതൊരു പെട്ടെന്നുള്ള സന്ദേശം, ഒരു നീണ്ട ക്ഷമാപണം, മൃദുവായ വൈകാരിക സ്പർശനം, അവർ തെറ്റ് ചെയ്തു എന്ന ഏറ്റുപറച്ചിൽ എന്നിവയായി വന്നേക്കാം. എന്നെ വിശ്വസിക്കൂ, അവർ മുമ്പത്തേതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി തോന്നും. രണ്ട്, അവർ തിരിച്ചുവരില്ല, പക്ഷെ കർമ്മം അവരെ ബാധിക്കുന്നു. മറ്റൊരാൾ അവർ നിങ്ങളോട് പെരുമാറിയ അതേ രീതിയിൽ തന്നെ പെരുമാറും. അവഗണിക്കപ്പെട്ടു, നിസ്സാരമായി കണക്കാക്കി, അനാദരിച്ചു, മാറ്റിസ്ഥാപിച്ചു. അയ്യോ, ഞാനിത് ശരിക്കും കരുതലുള്ള ഒരാളോട് ചെയ്തു എന്ന് അവർ ചിന്തിക്കുമ്പോഴാണത്.
നിങ്ങൾക്ക് പറയാൻ കഴിയുന്നതിനേക്കാൾ ആഴത്തിൽ ആ തിരിച്ചറിവ് വേദനിപ്പിക്കുന്നു. മൂന്ന്, അവർ തിരിച്ചുവരുന്നു, പക്ഷെ നിങ്ങൾക്കിനി താൽപ്പര്യമില്ല. ഇതാണ് ഏറ്റവും ശക്തമായ അവസാനം. അവർ തിരിച്ചുവരുന്നു, പക്ഷെ നിങ്ങൾ സുഖം പ്രാപിച്ചു, വളർന്നു, മാനസികമായി മുന്നോട്ടു പോയി. നിങ്ങൾ അവരെ നോക്കി ചിന്തിക്കുന്നു, ഞാൻ നിങ്ങൾക്കു വേണ്ടി കരയുമായിരുന്നു, ഇപ്പോൾ എനിക്കൊന്നും തോന്നുന്നില്ല. അത് ഹൃദയഭേദകമല്ല, അത് അടച്ചുപൂട്ടലാണ്. അത് മനോഹരമാണ്. ഈ മുഴുവൻ കഥയുടെയും ധാർമ്മികത, നിങ്ങൾ അത് പ്രതീക്ഷിച്ച ഒരാളെ പിന്തുടരുന്നത് നിർത്തുമ്പോൾ നിങ്ങൾ അവരുടെ ബഹുമാനം നേടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ബലഹീനത തുറന്നു കാണിക്കുന്നു. എന്തായാലും നിങ്ങൾ ശക്തി, ആത്മാഭിമാനം, വൈകാരിക നിയന്ത്രണം, സ്വാതന്ത്ര്യം, പക്വത എന്നിവ കാണിച്ചതിനാൽ നിങ്ങൾ വിജയിച്ചു. പിന്തുടരുക എന്നത് അവർ പ്രതീക്ഷിച്ച കാര്യമാണ്. അവർ ഒരിക്കലും കാണാത്തത് നിശബ്ദമാണ്. ലോകത്തിലെ ഏറ്റവും ഉച്ചത്തിലുള്ള ഉത്തരമാണ് നിശബ്ദം. നിങ്ങൾക്കുള്ള അവസാന വാക്കുകൾ. ഒരാൾ നിങ്ങളെപ്പോഴും ലഭ്യമാകുമെന്ന് കരുതി, എപ്പോഴും കാത്തിരിക്കുന്നു, എപ്പോഴും ക്ഷമിക്കുന്നു, എപ്പോഴും പിന്തുടരുന്നു. പക്ഷെ നിങ്ങൾ കഥ മാറ്റി. നിങ്ങൾ സ്വയം തിരഞ്ഞെടുക്കാൻ തുടങ്ങി. പ്രപഞ്ചം നിങ്ങൾക്ക് അനുകൂലമായി മാറുന്ന നിമിഷമാണിത്. നിങ്ങൾ തകർക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു, പകരം നിങ്ങൾ ഉയർന്നു. നിങ്ങൾ പിന്തുടരുമെന്ന് അവർ പ്രതീക്ഷിച്ചു, പകരം നിങ്ങൾ നടന്നു. നിങ്ങൾ ദുർബലനാകുമെന്ന് അവർ പ്രതീക്ഷിച്ചു, പകരം നിങ്ങൾ ശക്തനായി. അപ്പോൾ അടുത്തതായി എന്ത് സംഭവിക്കും? ആരാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്? നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ആരാണ് ഖേദിക്കുന്നത്? ആരാണ് നിങ്ങളെ ഒരിക്കലും അർഹിക്കാത്തത് എന്ന് നിങ്ങൾക്ക് കൃത്യമായി കാണാൻ കഴിയും. നിശബ്ദം ദൂരമല്ല, നിശബ്ദമാണ് അന്തസ്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നൽകിയ പിന്തുണയ്ക്ക് നന്ദി.